നമസ്കാരം, ഞാൻ ഡോക്ടർ മീര, Ayur Bethaniya Ayurveda ഹോസ്പിറ്റലിലെ റെസിഡന്റ് മെഡിക്കൽ ഓഫീസറാണ്. നമുക്ക് ചുറ്റും ആരോഗ്യപരമായ ഗുണങ്ങളുള്ള സസ്യങ്ങൾ ഏറെയാണ്. അതിലൊന്നാണ് കീഴാർനെല്ലി. ഫില്ലാന്തസ് നിറൂറി എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം ഫില്ലാന്തേസിയ ഫാമിലിയിൽ ഉൾപ്പെടുന്നു. ഭൂമി ആമലകി എന്നതാണ് ഇതിന്റെ സംസ്കൃത നാമം. നെല്ലിയുടെ ഇലകളോട് സാമ്യമുള്ള ഇലകളാണ് ഈ സസ്യത്തിനുള്ളത്. ഇതിന്റെ കായകൾ നെല്ലിക്കയുടെ ചെറു രൂപം പോലെ തോന്നും. ഇതിന്റെ കായകൾ കാണുന്നത് ഇലകളുടെ അടിയിലായിട്ടാണ്. അതുകൊണ്ട് തന്നെയാകാം ഇതിനെ കീഴാർ നെല്ലി എന്ന് പറയപ്പെടുന്നത്. ശാഖകളോട് കൂടിയതും തണ്ടിന് പച്ച, ചുവപ്പ് എന്നീ നിറത്തിലും ഇത് കാണപ്പെടുന്നു. Anti inflammatory, anti diabetic, anti oxidant, hepatoprotective, diuretic എന്നിങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കരൾ രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ആസ്മ, ടൈഫോയിഡ്, ഉദര രോഗങ്ങൾ, സ്ത്രീ രോഗങ്ങൾ, അങ്ങനെ ഒട്ടനവധി അസുഖങ്ങൾക്കും ഇത് ഉപയോഗപ്രദമാവുന്നുണ്ട്. രസായന ഗുണങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ചവനപ്രാശം മുതലായവയിൽ പ്രധാന ചേരുവയായി കീഴാർനെല്ലി ഉപയോഗിക്കുന്നുണ്ട്. കരൾ രോഗത്തിന് കാലങ്ങളായി ഉപയോഗിച്ചു വരുന്ന ഒരു പ്രധാന ഔഷധമാണ് കീഴാർനെല്ലി. ഫില്ലാന്തിൻ, ഹൈപ്പോഫില്ലാന്തിൻ തുടങ്ങിയ കെമിക്കൽ കമ്പോണൻസ് ശരീരത്തിലെ ബിലിറുബിൻ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. കീഴാർനെല്ലി അരച്ച് 10 ഗ്രാം മുതൽ 20 ഗ്രാം വരെ ഓരോ രോഗിയുടെയും അഗ്നിക്കും അവസ്ഥയ്ക്കും അനുസരിച്ചെടുത്ത് കാ ഗ്ലാസ് പാലിൽ ചേർത്ത് എന്നും രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് മഞ്ഞപ്പിത്തത്തിന് വളരെ ഫലപ്രദമാണ്. ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങളിൽ കീഴാർനെല്ലിയുടെ വേര് കഷായം വെച്ച് കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. കീഴാർനെല്ലിയുടെ കഷായം രക്തശുദ്ധിക്കും വളരെ ഉപയോഗപ്രദമാണ്. സ്ത്രീകളിൽ കണ്ടുവരുന്ന അമിത ആർത്തവം, അമിതമായിട്ടുള്ള വെള്ളപ്പോക്ക്, ഇതിനെല്ലാം കീഴാർനെല്ലി സമൂലം അരച്ച് അരിക്കാടിയിൽ ചേർത്ത് സേവിക്കാവുന്നതാണ്. ദഹന പ്രശ്നങ്ങൾക്കും വയറിന്റെ ആരോഗ്യത്തിനും ഈ സസ്യം വളരെ ഫലപ്രദമാണ്. അമിതമായി വയറിളകി പോകുന്നതും അതിനോടൊപ്പം തന്നെ രക്തം പോകുന്ന രക്താതിസാരം എന്നുള്ള അവസ്ഥയിലും കീഴാർനെല്ലി മോര് കാച്ചി രാവിലെയും വൈകുന്നേരം സേവിക്കുന്നത് വളരെ നല്ലതാണ്. നീർക്കെട്ടോട് കൂടിയ വ്രണത്തിൽ കീഴാർനെല്ലി കഞ്ഞിവെള്ളത്തിൽ ചേർത്തരച്ച് കെട്ടിവെക്കുന്നത് ഉത്തമം. വരണ്ട ചർമ്മത്തിനും ചൊറിച്ചിലിനും കീഴാർനെല്ലി ഇന്ദുപ്പ് ചേർത്ത് അരച്ചു തേക്കുന്നതും വളരെ നല്ലതാണ്. കേശ സംരക്ഷണത്തിനും കീഴാർനെല്ലി മികച്ചത് തന്നെ. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്ക് കീഴാർനെല്ലി എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പ്രമേഹ രോഗികളിൽ കീഴാർനെല്ലി കുരുമുളക് ചേർത്ത് അരച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ കീഴാർനെല്ലിയുടെ ഇല തേനിൽ ചേർത്ത് അരച്ച് കഴിക്കുന്നതും വളരെ ഉത്തമമാണ്. ഈ സസ്യത്തിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കി രോഗിയുടെയും രോഗത്തിന്റെയും അവസ്ഥകൾക്കനുസരിച്ച് വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. നന്ദി.